Hi guys, Lucky family പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ ദിവസം കൊണ്ട് ഷോർട്സും ബ്ലോഗൊന്നും ഇല്ലായിരുന്നു. എനിക്ക് കുറച്ച് ഒരു വീഡിയോ എടുക്കാൻ പോയി എനിക്കൊരു ഉളുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സീനൊക്കെ ആയിരുന്നു. അതൊക്കെ ഇപ്പം മാറി, ഇപ്പോൾ ഓക്കെ വന്നേ ഉള്ളൂ. പിന്നെ പനിയൊക്കെ പിടിച്ച് അങ്ങനെ കുറച്ച് ഡാർക്ക് സീനായിരുന്നു. ഇതെല്ലാം മാറി. അപ്പോൾ ലക്കിയുടെ ബർത്ത്ഡേ ഷൂട്ടിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. മെയിനായിട്ടും ബർത്ത്ഡേ ഷൂട്ടിന്റെ വീഡിയോ ഞാൻ ഇടാൻ കുറച്ച് ലാഗായിപ്പോയി. അപ്പോൾ നിങ്ങൾ എല്ലാം എന്നെ കാണുന്നവരും മെസ്സേജ് ചെയ്യുന്നവരും എല്ലാവരും ചോദിക്കുന്നുണ്ട്, ചേട്ടാ ലക്കി വെച്ച് ചെയ്യാൻ വീഡിയോസൊക്കെ എളുപ്പമല്ലേ ചേട്ടാ, എന്താ പെട്ടെന്ന് പെട്ടെന്ന് ഇടാത്ത, നമ്മൾ ലക്കിയുടെ വീഡിയോ ഭയങ്കരമായിട്ട് നോക്കിയിരിപ്പുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് നിറയെ മെസ്സേജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിറയെ എവിടെ വെച്ച് ചിലർ എവിടെ വെച്ച് കണ്ടാലും ചോദിക്കും, എന്ത് ചേട്ടാ ലക്കി വെച്ച് വീഡിയോ എളുപ്പമല്ലേ ചേട്ടാ, അവനെ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടുക ചേട്ടാ, നമ്മൾ കാണാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ആയിരിക്കുക ചേട്ടാ, അങ്ങനത്തെ കുറേ കാര്യങ്ങളും ടോക്കുകളൊക്കെ എനിക്ക് നിറയെ കിട്ടുന്നുണ്ടായിരുന്നു. സത്യാവസ്ഥ അതല്ല. ഞാൻ ലക്കി വെച്ച് ഒരു ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് എടുത്തതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണ്ടേ? ലക്കിയുടെ യഥാർത്ഥ ക്യാരക്ടർ നിങ്ങൾക്ക് അറിയണ്ടേ? കാണിച്ചു തരാം. ഇതൊന്നും അല്ല യഥാർത്ഥ ക്യാരക്ടർ. വീഡിയോയിലെ കേസ് വിടും. ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അവ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ആദ്യം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടോ, അപ്പോഴേ നിങ്ങൾക്ക് കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ആദ്യം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ റിസോർട്ടിലേക്ക് എത്തിയതാ. നമ്മളെ രംഗണ്ണൻ കണ്ടോ? നേരെ നേരെ നിന്നാ മതിയായിരുന്നു. ഇനി എന്താവണോ എന്തോ. കുറേ നേരം കൊണ്ട് ലക്കി സഹിക്കണം ഡ്രസ്സ് ഇട്ടുകൊണ്ട്. ലക്കി ആ ഇപ്പോഴേ തുടങ്ങി. ഇനി യഥാർത്ഥ ഷൂട്ടിന് വേണ്ടി ദാ ലക്കി ദാ ഇറങ്ങി. ഇനി അവനിതെല്ലാം ഇറിറ്റേഷൻ പോലെ ആവേണം, അവനെല്ലാം ഊരി കളയോ എന്തോ. ആണ് തുടങ്ങിയിട്ടുണ്ട് അവന്റെ അട്ടഹാസം. അപ്പോൾ ഈ ഞാനൊന്ന് രംഗണ്ണനാവാൻ വേണ്ടി കോസ്റ്റ്യൂമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു.
മിണ്ടാതിരിക്കണേ, തിരിച്ചു വരുമ്പോ വച്ചു തരും.
വാ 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 ലക്കി വാ. പോ, കരയില്ല കരയില്ല, വാ, ടാറ്റു ഒക്കെ വെച്ചുതരാം. വാ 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 വാ, ഇറങ്ങിയോ. നമുക്ക് ആദ്യം പോയി വീഡിയോ എടുത്തിട്ട് ഫോട്ടോസ് എടുത്തിട്ട് വന്നിട്ട് ടാറ്റു ഒക്കെ വെച്ചുതരാമേ. വാ വാ വാ.
പോവാം പോവാം.
പോവാം പോവാം.
ഫോട്ടോ എടുത്തിട്ട് പോവാം.
ഫോട്ടോ എടുത്തിട്ട് പോവാം ലക്കി. ഓ ലക്കി തുടങ്ങി.
ഫോട്ടോ എടുക്കാനാണ് വന്നത്. വാവേരെ വാവേര് ഫോട്ടോ എടുക്കാനാണ് വന്നേ.
ഇതാണ് നമ്മൾ പറഞ്ഞ റിസോർട്ട് കേട്ടോ. ലക്കിക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്ന റിസോർട്ട്. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ചൊരു 10 കിലോമീറ്ററിൻ്റെ അടുത്തായിട്ട് പൂവാറെന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്നത്. ദാ ലക്കി വന്നപ്പോൾ തൊട്ട് ഇവിടെ അടിയും ബഹളവും കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി എങ്ങനെയാണോ ഇനി ഷൂട്ട് നിൽക്കുമ്പോൾ പിന്നെ അറിഞ്ഞുകൂടാ. നമ്മൾ രംഗണ്ണനാക്കിയാണ് ഒരുക്കി നിർത്തിയിരിക്കുന്നത്. ഇനി പോകുമ്പോൾ കറുത്ത രംഗണ്ണനാവുമെന്നാണ് തോന്നി ഈ ഡ്രസ്സൊക്കെ.
കുതിര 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 കുതിര.
ഇവൻ്റെ മൈൻഡ് എപ്പം മാറുന്നൊന്നും പറയാൻ പറ്റൂല ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ദോ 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 നിൽക്കുന്നു, ദോ നിൽക്കുന്നു.
ആ ലക്കി ഇങ്ങോട്ട് നോക്കിയേ. ഹായ്, ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ഇത് ലക്കിയുടെ ലക്കി ഇങ്ങോട്ട് ഇറങ്ങി വാങ്ങിയോ.
നിന്നെ ഇവിടെ പിടിച്ചു വെക്കും.
ലക്കി ഇങ്ങ, ലക്കി ഇവിടെ പിടിച്ചു നോക്കി. ലക്കി വിടൂല ലക്കി തിരിച്ച്.
കിണറൊന്നുമല്ല.
ലക്കി ഇങ്ങോട്ടോ. ലക്കി
മക്കളെ ആനയിൽ ഇരിക്കാൻ പറ്റൂല, ഇങ്ങ് വാ, അത് കുട്ടിയാന ചത്തുപോകും.
ലക്കിയുടെ കിടക്കുകയും ചെയ്യില്ല ലക്കി. ലക്കിങ്ങോ ലക്കിങ്ങോ.
ഇങ്ങോട്ട് നോക്ക്, അമ്മേനെ നോക്ക്.
അല്ലല്ല കിണറൊന്നുമല്ല. ഓക്കെ വാ വാ ലക്കി പിടിച്ചിരുത്താം, പിടി. വാ വാ ലക്കിയോ ലക്കിയോ. അയ്യോ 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 ഇപ്പം
വലിയ വലിയ കാർട്ടൂൺ.
ഗ്ലാസ് എവിടെ ചേച്ചി? ഗ്ലാസ് എവിടെ? വാ, നമുക്ക് JCB വേണോ? വേണ്ടേ? കാക്ക വേണോ? കാക്ക
ട്രെയിനാണോ?
ട്രെയിൻ വാങ്ങിച്ചതല്ലേ? ട്രെയിന് വേണ്ട വേണ്ട.
അതൊക്കെ നല്ല ചിരിച്ചില്ലേക്ക്
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
മാനൊക്കെ ചിരിച്ചടാ.
കാർട്ടൂൺ വെച്ചിരുന്നെങ്കില് അവിടെ ഇരുന്നോ.
ആ അവിടെ ഇരുന്ന കാർട്ടൂൺ വെച്ച് തരാം.
ആ കാർട്ടൂൺ വെച്ച് കയറിയിരുത്ത്.
ആ ഞാൻ ഇരുത്താം.
കാർട്ടൂൺ വെച്ച് തരാം. ആ കാർട്ടൂൺ വെച്ച് തരാം, കാർട്ടൂൺ വെച്ച് തരാം.
കാർട്ടൂൺ വച്ചുതരാം.
നീ ചിരിച്ചാ വെച്ച് തരാം.
ഇതാ കണ്ണാടി വെച്ചാൽ കാർട്ടൂൺ വെച്ചുതരാം. കണ്ണാടി വെച്ചാൽ കാർട്ടൂൺ വെച്ചുതരാം. കാർട്ടൂൺ വെച്ചുതരാം, കാർട്ടൂൺ വെച്ചുതരാം. ഇതാ മക്കൾ വെച്ചോ, മക്കൾ വെച്ചോ. ഇതാ വെച്ചോ വെച്ചോ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
കാർട്ടൂൺ വേണ്ടേ?
വേണ്ട കാർട്ടൂൺ. അമ്മ ഫോൺ എടുത്തോണ്ടിട്ടാ, അമ്മ ഫോൺ എടുത്തോണ്ടിട്ടാ, അമ്മ എടുത്തോണ്ടിട്ടാ ഫോണ്.
അമ്മ കാർട്ടൂൺ വയ്ക്കാൻ പോണേ, നോക്ക്.
ആ കണ്ണാടി ഒന്ന് വൈ,
ഫോൺ എടുത്തോണ്ട്
കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ കാർട്ടൂൺ വെച്ചുതരാം.
കണ്ണാടി വൈ. അമ്മ ഫോൺ എടുത്തിട്ട് വരട്ടെ ബാബയ്ക്ക്. ആയി
നീ വെച്ചോക്ക്,
അവൻ വയ്ക്കും, അവൻ വയ്ക്കും. മക്കൾ വെച്ചോ, മക്കൾ വെച്ചോ, മക്കൾ വെച്ചോ.
ലക്കി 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 വെച്ചു, ലക്കി വെച്ചു. കണ്ണാടി കണ്ണാടി.
മക്കളെ, അമ്മ കാർട്ടൂൺ എടുത്തോണ്ടിട്ട് ഫോൺ എടുത്തിട്ട് വരട്ടെ, ഫോൺ എടുത്തോണ്ടിട്ട് കണ്ണാടി.
ഇതാ
ഓടി.
ഇങ്ങോട്ട് നോക്ക്, വേറെ കാർട്ടൂണ്.
ആയി
കാർട്ടൂൺ കണ്ട.
ഇവിടെ നോക്ക്.
പ്ലെയിൻ പ്ലെയിൻ പോണേ മുകളില്.
പോണ് നോക്ക്. ടാറ്റ കൊടു. അത് അത് കടി.
ബായ് പറ, ബായ് ബായ് പറ മക്കള്, ബായ് ബായ്.
എന്നാ ലക്കി ഇതാ സഹകരിക്കാത്തതുകൊണ്ട് അവർ ഓട്ടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
നമുക്ക് ഓടാം, നമുക്ക് ഓടാം, നമ്മൾ ഓടി പോണം, നമ്മളിതാ പോണേ. ആര് ചേച്ചത്
ലക്കി നേരെ നീ കാർട്ടൂൺ വെച്ചുതരാം, കാർട്ടൂൺ വെച്ചുതരാം.
കാർട്ടൂൺ വെച്ച്
ലക്കി നിൽക്കുന്ന പോലുമില്ല. അമ്മ അവനെ സമാധാനപ്പെടുത്താൻ വേണ്ടിതാ ഇവിടെ കൂടി എല്ലാം കൊണ്ട് നടക്കുകയാണ്. ഇന്നത്തെ ഷൂട്ട് കുളമാവെന്ന് തോന്നുക. യഥാർത്ഥ റീലായിട്ടുള്ള ലക്കി നിങ്ങൾ കണ്ടില്ലേ? റീലിൽ മാത്രമല്ലേ നിങ്ങൾ കണ്ടുള്ളൂ. ശരിക്കുള്ള ക്യാരക്ടർ വേണ്ടി ഇതാണ്.
അമ്മ പാട്ടൂടാ. ഊഞ്ഞാലായിരിക്കണേ, ഊഞ്ഞാലാട്ടാ, ഊഞ്ഞാല്.
കണ്ടോ അവർ ഫോട്ടോ. ലക്കി ഓക്കെ ഓക്കെ ലക്കി ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ JCB വെച്ചുതരാം.
ദേ പ്ലെയിന് പോണം മുകളില്.
വേണ്ട വേണ്ട വേണ്ട. ഓ അവൻ്റെ സപ്പോർട്ട് എത്ര പേര് നോക്കി നോക്ക്.
മുകള് മുകള് മുകളിലോക്ക്
Lucky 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 okay okay.
Lucky okay plain പോണ.
ഇതുണ്ട് വിമാനം പോണ്, അങ്ങ് നോക്ക്.
അങ്ങോട്ടോ ഇറങ്ങി ഇപ്പൊ നോക്കിയോ നുള്ളി മൂലം പകുതി ഞാൻ പിച്ചെടുക്കും.
പോണ പോണ.
ആ അരമണിക്കൂർ കൊണ്ട് എല്ലാരും പറയണ്.
കണ്ടാക്കളെ? ആയ് മക്കളെ, ടാറ്റ പറഞ്ഞൂട് വിമാനത്തിന്.
ആ
ടാറ്റ പറ. ഉയരു നോക്ക്, ഉയരു നോക്ക്.
ഒരു ടാറ്റ ടാറ്റ.
ടാറ്റ.
ഈ ലക്കി ചിരിക്കണ എങ്ങനെ? ചെറുക്ക അരമണിക്കൂർ കൊണ്ട് ക്ഷമിക്കണ്. ഇനിയിപ്പോ നോക്കിയോ
പ്ലെയിൻ ടാറ്റോട്, പ്ലെയിൻ ടാറ്റോട്.
ചിരി ചിരി ചിരി, പിന്നെ തരൂല. ചിരി.
ലക്കി ചിരി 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 ചിരി.
അമ്മ എടുക്കട്ടെ, കാർട്ടൂൺ എടുക്കട്ടെ, കാർട്ടൂൺ എടുക്കട്ടെ.
കാർട്ടൂൺ എടുത്തോണ്ട് കാർട്ടൂൺ എടുക്കണം.
ചിരി ചിരി.
എടുക്കട്ടെ, ഓണാക്കട്ടെ.
അമ്മ എടുത്ത്
വേണ്ട.
ചിരി ചിരി മക്കള്, ചിരി ചിരി.
കണ്ടോ ഗൈസ്, നമ്മൾ റിയലായിട്ട് കാണുന്ന പോലെയല്ല അവൻ്റെ യഥാർത്ഥ ക്യാരക്ടർ.
ഓക്കെ പറഞ്ഞ ചിരി. ആ പണി പറഞ്ഞു.
ലക്കി എന്ത് വേണം ലക്കി? ഫോൺ വേണോ?
ആയ് തത്തമ്മ വന്ന്.
അത് കണ്ടേട്ടാ JCB തത്തമ്മയൊക്കെ പറഞ്ഞു. അപ്പോൾ ആ തരാം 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 തരാം.
വേറെന്തെങ്കിലും അവൻ ചിരിക്കണ എന്തെങ്കിലും വീഡിയോസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അവൻ്റെ മറ്റേ അവൻ ചിരിക്കണ പറ്റിയ സാധനം എന്തെങ്കിലും കോമഡി
ഏ
ഇല്ല ഇല്ല, ഞാൻ കണ്ട് ഇപ്പൊ ചിരിക്കുക കേട്ടോ പണ്ടത്തെ പോലെ.
പരത്തിയ?
ലക്കി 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 നിക്കി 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 വേണ്ട.
കാണിച്ചോട് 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 കാണിച്ചോട്.
കിച്ചു വന്ന് വീണൊരു വീഡിയോ ഉണ്ടല്ലോ.
ഓ, അത് കാണിച്ചു, അത് കാണിച്ചു. അത്
ദേ കുതിരയെ പുറത്തിരുന്നട്ടാ.
ലക്കി നിന്നെ കരയാൻ മാത്രമേ അറിയാവുള്ളൂ. ലക്കി കാർട്ടൂൺ വച്ചില്ല രണ്ട് ഫോട്ടോ എടുത്ത ശേഷം
രണ്ട് ഫോട്ടോ എടുത്തിട്ട് കാർട്ടൂൺ വെച്ചേരും. രണ്ട് ഫോട്ടോ.
കരയാതിരിക്കുമോ? എങ്കിൽ കാർട്ടൂൺ വച്ചുതരാം.
കരയാതിരിക്കുന്നു.
കരയാതിരിക്കുവോ?
കരയാതിരിക്കുവോ? കാർട്ടൂൺ വെച്ചുതരാം, കരയാതിരിക്കുവോ?
കരയാതിരിക്കുവോ?
നമ്മളെ
ഏ
കരയാതിരിക്കുവോ?
കരയാതിരിക്കുവോ? കരഞ്ചാ ഒരു ഡ്രസ്സും തേച്ച് പാൻറ്റും തേച്ച് എന്നിട്ട് അവ ഇവിടെ വന്നിട്ട് കരയണ് ഷൂട്ടിന് വന്ന്.
51 രൂപ സ്വർണ്ണമാണ്.
ആ
ആ പറ്റിയ ചാച്ചു ഇങ്ങോട്ടൊരു പാറു അല്ലാതെ ചാച്ചു വാങ്ങാം. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഫോണിങ്ങുണ്ടോ?
നേരെ ഇരി.
ചാച്ചു.
ഇവിടെ നോക്ക്, ഒരിക്കൽ നോക്ക്.
ദാണ്ട ലക്കി, ദാണ്ട ദാണ്ട.
ആ, ഈ ഫോണിൽ
JCB ഇതാ മണ്ണടിക്കണേ. ദാണ്ട ദാണ്ട ലക്കി, ദാണ്ട.
ഫോണിൽ കാണാം ഈ.
ദാണ്ട ദാണ്ട ഇങ്ങോട്ട് നോക്ക്. അയ്യോ, ദാണ്ട വലിയ ഫോണ്.
കാർട്ടൂൺ ഈ ഫോണിൽ.
ദാണ്ട ദാണ്ട ഇങ്ങോട്ട് നോക്ക് ലക്കി.
അപ്പൊ ഇതുകൊണ്ട് ഊ ഊ വരുന്നു മക്കളെ.
ഇതുണ്ട്, ഇതുണ്ട്.
ഇതുകൊണ്ട് ഊ വരുന്നു ഊ.
പോവാ, നമുക്ക് പോവാ, നമുക്ക് പോവാ.
ആന ആന ആന, ഇതുണ്ട് ആന.
അപ്പൊ നമുക്ക് പോവാ, നമുക്ക് പോവാ.
ആന ആന, എല്ലാരും പോണോ? ആന എല്ലാരും പോണതാ. ലക്കി, ഇതുണ്ട് ആന പോണ ആന.
ഒരു ഷൂട്ട് എടുക്കുന്ന കഷ്ടപ്പാട് നോക്കി ഗൈസ്.
ഇവിടെ നോക്ക്.
അവന് ഫോൺ എടുത്ത് വെച്ചിട്ട് പോകില്ല, അവന് വെറുതെ ഇരിക്കുന്നില്ല.
ലക്കി.
പ്ലെയിൻ പോണ മുകളില്.
മുഖത്തോട്ടൊന്ന് നൂന്ന് നോക്കി ഇനി എന്ത് വേണം?
അന്നങ്ങനെ നോക്കൂല അവൻ. ഏ, ഓ, കയ്യിൽ
കയ്യിൽ സാധനം.
ദാ എല്ലാരും പോയി.
ഫോണുണ്ടല്ലോ.
അതാ അമ്മ പോയി, അമ്മ പോയി, പാറു പോയി.
പാറു നോക്കി പോവാം, വാ.
പാറു പോയി, പാറു പോയി, അതാ പോണു പാറു. നീ ഒറ്റയ്ക്ക് ഇരുന്നോ.
വാ, വാ, പാറു.
ടാറ്റാ.
ടാറ്റ ലക്കി, ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ, എല്ലാരും പോണു.
പോണേ നമ്മള് ലക്കി, നമ്മൾ പോണേ ലക്കി.
ടാറ്റ. കാറുണ്ട് കിച്ചു, കാറുണ്ട്.
കാറെട് കാറെട്.
കാറുണ്ട് കിച്ചു.
മൈൻഡ് പോലും ചെയ്യൂല. നിങ്ങൾ പോണെങ്കിൽ പൊക്കോ, കുഴപ്പമില്ലെന്ന്.
ടാറ്റ ടാറ്റ, അതാ എല്ലാരും പോണ്, എല്ലാരും പോയി.
ഒരു വലിയ ആൾക്കാർ നോക്കണോ, വലിയ ഫോണിൽ കുത്തി നോക്കണവേ. ഇനി കണ്ണാടി ഊരിയിട്ട് നോക്കാം കുറച്ച് നേരം.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ദോ പിടിക്കാൻ പോണത്.
ഗ്ലാസ് ആയടാ ലക്കി, ഗ്ലാസ്സിൽ കൈയിട്.
ഇനി ഒരു കൊല്ലം കൂടെ ഒക്കെ കഴിഞ്ഞ് ഞാൻ പറയും.
ഓടി ഓടി ഓടിയാ ഓടി ഓടി ഓടിയാ.
അപ്പൊ ടേസ്റ്റ് ഓടി ഓടിയാ.
ചെറിയ വെച്ചോണ്ട് പറഞ്ഞോടാ പറഞ്ഞത് നിന്റെ നോക്കിക്കോ ലക്കി. വാ, ഒന്നുകൂടെ വാ. ദാ ദാ.
അങ്ങോട്ട് കൂടെ അങ്ങോട്ട്.
ഗൈസ്, അപ്പം ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് ഇതാ ലക്കിയെല്ലാം കുളമാക്കിയിട്ടുണ്ട്. അവൻ്റെ കരച്ചിൽ അവൻ ഇപ്പോഴും മാറിയിട്ടില്ല. കണ്ടോ, ഫോട്ടോഷൂട്ട് എടുക്കാവുന്നല്ല, അവൻ്റെ കരച്ചിൽ മാറിയിട്ടില്ല. അതുകൊണ്ട് ഇതാ ചേച്ചിയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ പണ്ട് എന്തായാലും നമ്മൾ ഇനിയടുത്ത് വീട്ടിലോട്ട് ഇറങ്ങി. ഇവൻ്റെ കരച്ചിൽ കാരണം ഷൂട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. കണ്ടാ, ആ മഹാ അലുമ്പായി അലുമ്പായി തുടങ്ങി. അതുകൊണ്ട് ഇനി തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് ഷൂട്ട് എടുക്കുന്നുണ്ട്. അവിടെ ഡ്രസ്സൊക്കെ കേട്ടോ മൊത്തം കുളമാക്കി. ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഇനി വീട്ടിൽ പോകാല്ലേ ചേച്ചി? പോവാലോ. ടാറ്റു ഒക്കെ ഇനി വീട്ടിൽ പോയിട്ട്. ഗൈസ്, അപ്പോൾ എന്തായാലും ഇവൻ്റെ ഫോട്ടോസൊക്കെ വരുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് എങ്ങനെയായിരിക്കും എന്നറിയില്ല. ഇവൻ നേരെയൊന്നുമല്ല ഒന്നിനും നിന്നതൊന്നും. എൻ്റെ കരച്ചിലൊക്കെ കണ്ടില്ലേ? ഇവന് കാർട്ടൂൺ വച്ചു കൊടുത്തില്ലേ മഹാ സീനാണ്. ഗൈസ്, അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? യഥാർത്ഥ ലക്കി അതാണ് കേട്ടോ. യഥാർത്ഥ ക്യാരക്ടറും അവൻ്റെ സ്വഭാവമൊക്കെ ഇത് തന്നെയാണ്. എന്ത് പറഞ്ഞാലും ഇങ്ങോട്ട് വാടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവൻ അങ്ങോട്ടേ പോകത്തുള്ളൂ. നിങ്ങൾ വീഡിയോ കാണുന്ന വെച്ച് അവന് വിലയിരുത്തല്ലേ, അവ അങ്ങനെയല്ല. ഫോട്ടോ എടുക്കാൻ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, ഇപ്പം ഞാൻ ഒരു വീഡിയോ ഒക്കെ എങ്ങനെയായിരിക്കും എടുക്കുന്നതെന്ന്. രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ രാത്രി, രാവിലെ വെളുപ്പാങ്കലം തുടങ്ങിയെന്ന് വെച്ചൊരു വീഡിയോ എടുക്കാൻ ഇരുട്ട് നേരം ആകുമ്പോഴേ ഒരു വീഡിയോ ചെയ്യത്തുള്ളൂ. അതാണ് അവൻ. പിന്നെ ഞാൻ അവനെ വെച്ച് എങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ അവൻ എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് ചെയ്യും. അപ്പം എനിക്ക് ഉടനെ കത്തും, ആ കാര്യം അവൻ എന്തായാലും ചെയ്യുമല്ലോ എന്ന്. പിന്നെ അത് വെച്ചാണ് ഞാൻ ഓരോ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് കുറച്ച് വയ്യൊക്കെ ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ മാറി, ഇപ്പോൾ ഓക്കെ ആയി. ഇനി എന്തായാലും വീഡിയോസ് ഇങ്ങനെ ടക്ക് ടക്ക് ടക്കിന് ഇടാനാണ് ശ്രമം, നടക്കുമെന്ന് തോന്നുന്നു. ഇനി എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ എന്നേക്കും ബൈ.